ഒരു ക്യാബിൻ ക്രൂവിന്റെ ചിരി കണ്ടിട്ട് നിങ്ങൾ എപ്പോഴെങ്കിലും വീണു പോയിട്ടുണ്ടോ? അതായത് നിങ്ങൾ എപ്പോൾ ഫ്ലൈറ്റിൽ കയറിയാലും ഒരു എയർ ഹോസ്റ്റസ് അവിടെ നിന്ന് നിങ്ങളെ ചിരിച്ചുകൊണ്ട് ഫ്ലൈറ്റിലേക്ക് welcome ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞങ്ങളുടെ ഒരു ഹോസ്പിറ്റാലിറ്റിയുടെ ഭാഗമായിട്ട് മാത്രം ഞങ്ങൾ അങ്ങനെ ചെയ്യാറെന്ന്. എന്നാൽ അതങ്ങനല്ല കേട്ടോ. ആ ചിരിയുടെ പിന്നിലും ചില കള്ളത്തരങ്ങളൊക്കെ ഉണ്ട്. അതായത് ഞങ്ങൾ അവിടെ ചിരിച്ച് നിൽക്കുവാണെങ്കിലും ഓരോരോ പാസഞ്ചേഴ്സിനെയും അടിമുടി ഒബ്സർവ് ചെയ്തിട്ടാട്ടോ ഫ്ലൈറ്റിനുള്ളിൽ കയറ്റാറ്. പാസഞ്ചേഴ്സ് കറക്റ്റ് ഫ്ലൈറ്റിലാണോ കയറിയിരിക്കുന്നത്, ഏതെങ്കിലും പാസഞ്ചേഴ്സ് ഓവറായിട്ട് കുടിച്ചിട്ടുണ്ടോ, ഇൻടോക്സിക്കേറ്റഡ് പാസഞ്ചേഴ്സ് ഉണ്ടോ, അല്ലെങ്കിൽ പ്രശ്നക്കാരനാരെങ്കിലും ഉണ്ടോ, പിന്നെ എന്തെങ്കിലും വയ്യായ്മയുള്ള പാസഞ്ചേഴ്സ് ഉണ്ടോ, പിന്നെ എമർജൻസി സിറ്റുവേഷനിൽ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയ പാസഞ്ചേഴ്സ് ആരെങ്കിലും ഉണ്ടോ, അങ്ങനെ പല കാര്യങ്ങളും അടിമുടി ചെക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ ഫ്ലൈറ്റിനുള്ളിൽ ചിരിച്ചുകൊണ്ട് കയറ്റാറ്. കൂടാതെ പാസഞ്ചേഴ്സിന് കറക്റ്റ് സീറ്റ് കാണിച്ചു കൊടുത്ത് ബോർഡിംഗ് മാനേജ് ചെയ്യുന്നതും ക്രൂവിന്റെ ഡ്യൂട്ടിയാണ്. അപ്പം ഇതൊക്കെയാണ് ആ ചിരിയുടെ പിന്നിലെ രഹസ്യങ്ങൾ. അത്രയുള്ള ഇന്നത്തെ വീഡിയോ. ടാ.